നമുക്ക് കൊന്നപ്പൂ വിറ്റാലോ? അതാവുമ്പോ നല്ല കച്ചവടം നടക്കും.
നല്ല കച്ചവടം നടക്കും. നീ കഴിഞ്ഞ ഓണത്തിന് ഇതുപോലെ തന്നെ പറഞ്ഞത്. നാട്ടിലെ പൂവെല്ലാം അവിടെ പറിച്ചതേ ഞങ്ങളുടെ ഫ്രിഡ്ജിൽ ഇപ്പഴും ഇരിപ്പുണ്ട്.
പാൽപ്പായസം ഉണ്ടാക്കി വിറ്റാലോ?
അല്ലടാ, നമുക്ക് സദ്യ നടത്താം. എടാ, പാൽപ്പായസം ഉണ്ടാക്കണമെങ്കിലേ കാശ് വേണം. അതില്ലാത്തോണ്ടല്ലോടാ പൂ പറിച്ചു വിൽക്കാന്ന് പറഞ്ഞത്.
എടാ ഒന്നി അത് തിന്ന് തീർക്ക്, ഇല്ലേ ഞങ്ങൾക്കൊന്ന് താ. ചുമ്മാ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ ആകെ ഇതിനകത്ത് അഞ്ചെണ്ണേ ഉള്ളൂ.
വേറൊരു സംഭവം ഉണ്ട്. നമുക്കേ കൃഷ്ണന്റെ വേഷം കെട്ടിട്ടേ എല്ലാ വീട്ടിലും ചെല്ലാം. അതാവുമ്പോ കൈനീട്ടം കിട്ടും.
ആ ആ സംഭവം കൊള്ളാം.
ആ, അതാലോചിക്കാവുന്നതാണ്.
എടാ എങ്കിലേ ഞാനാവാടാ കൃഷ്ണൻ.
കൃഷ്ണനോ? നീ അതേ പറയാൻ പഠിക്ക് കൃഷ്ണൻ.
അതല്ലോടെ ഞാൻ പറഞ്ഞ കൃഷ്ണന്ന്.
നിനക്കെന്തുവാ എപ്പോഴും ഓരോന്നായിക്കൊണ്ടിരിക്കണോ? ഓണത്തിന് മാവേലി ആവണം, ക്രിസ്മസ് ആവുമ്പോ സാന്താക്ലോസ് ആവണം, വിഷു ആവുമ്പോ കൃഷ്ണനാവണം. നീ ആരാ പാൻ ഇന്ത്യൻ സ്റ്റാറോ?
അതെന്തുവാടി പാലിന്ത്യ?
പാലിന്ത്യയോ? ഞാനേ ഒന്നും പറഞ്ഞില്ല.
എടാ ഞാനാവാടാ കൃഷ്ണൻ. എന്റെ കോസ്റ്റ്യൂമും സാധനങ്ങളൊക്കെ ഉണ്ടോ?
എടാ നിന്നെ കണ്ട ആരും പൈസ തരത്തില്ലടാ. എടാ നീ ഇന്നാളല്ലേ വേൾഡ് മാർക്കറ്റ് ഇടിഞ്ഞ് അത് പണിയാ സ്കൂളിൽ പിരിവുണ്ടെന്ന് പറഞ്ഞ് എല്ലായിടത്തും പോയി പൈസ പിരിച്ചില്ലോടാ.
എടാ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാടാ.
എടാ ഇതിനകത്ത് അഭിനയിച്ച് മറിക്കാൻ ഒന്നും ഇല്ലടാ. എടാ നമ്മൾ വീടുകളിൽ ചെല്ലുന്ന പൈസ മേടിക്കുന്നത് തിരിച്ചു പോന്നു. പക്ഷെ നീ ആവണ്ട, അഭി ആയിക്കോളും. അവൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അഭിയോ? അതാരടാ പുതിയൊരാള്?
ആ അതെന്റെ ഒരു കൂട്ടുകാരന്, അവൻ വരും.
തിന്നാ ഉറങ്ങുക, തിന്നാ ഉറങ്ങുക. നിനക്ക് എന്താ സുഖ ജീവിതമോ?
പറ്റത്തില്ലടാ, പിടിച്ചു വെച്ചേക്കുവാ.
ഓ എന്തോ എക്സ്പ്രഷനാടാ, കാവ്യമാധവനെ സൈഡാക്കിയല്ലോ.
ഞങ്ങളുടെ താ കളി. അപ്പൊ കൃഷ്ണന്റെ കാര്യം ഫിക്സ്.
എടാ അപ്പൊ ഞാൻ കൃഷ്ണനാവണ്ട ഇല്ലയോ?
ആ കൃഷ്ണനാവണ്ട.
കഴിഞ്ഞ വർഷമേ എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു അമ്മൂമ്മ ഞാൻ വീട്ടിൽ കയറി ഐശ്വര്യ എന്നും പറഞ്ഞോണ്ട് എന്നെ വിളിച്ചോണ്ട് പോയി.
എന്നിട്ട്
അമ്മൂമ്മ ഇന്ന് പായസം കുടിച്ച് ഷുഗർ കയറി വൈകിട്ട് വടിയായി.
അപ്പൊ നാളെ രാവിലെ ഏഴു മണിയാവുമ്പോൾ എല്ലാരും കുളിച്ചൊരുങ്ങി വരണം. എടീ ഏഴു മണി എന്ന് പറഞ്ഞാൽ രാവിലെയാ, വൈകിട്ടല്ല.
ഏ
എന്തുവാ?
വീട്ടിൽ പോടാ, ചോറുണ്ണാൻ സമയമായി.
ആ എന്നാ വീട്ടിൽ പോട്ടെ.
എന്നാലും അവൻ നമ്മളെ വലിപ്പിച്ചല്ലോടാ.
അഭിനവ് എത്ര വട്ടം പറഞ്ഞേ അവൻ കൃഷ്ണനായിട്ട് വരാൻ വരാൻ വരാമെന്ന്. ഇവനാ സമ്മതിക്കാഞ്ഞെ.
അതിൽ അഭി എന്നോട് വരാന്ന് പറഞ്ഞിട്ടില്ലയോ?
നമ്മൾ ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
അഭിനവനെ പോയി വിളിച്ചാലോ?
ഇനി അങ്ങോട്ട് അല്ലേ, അവൻ തെറി വിളിക്കും.
വിഷമിക്കണ്ട മക്കളെ,
നീയോടാ കറക്റ്റ് കൃഷ്ണൻ.
കണ്ടോടാ, ഇതാടാ ഫ്രണ്ട്ഷിപ്പ്. നീ ഇന്നലെ എന്തൊക്കെയാ അവനടുത്ത് പറഞ്ഞേ? എടാ സോറിയടാ, അവൻ വരാന്ന് പറഞ്ഞോണ്ടാ നിന്നോട് വരണ്ടാന്ന് പറഞ്ഞേ.
അതൊന്നും വിഷയമല്ലടാ, നമ്മളെ ഫ്രണ്ട്സ് അല്ലേ. എടാ എനിക്കറിയായിരുന്നു അവൻ വരത്തില്ലെന്ന്. ഞാൻ പിന്നെ രാത്രിയിലെ എല്ലാം സെറ്റ് ചെയ്തു. എടാ നിനക്കൊന്നും എന്നെ അറിയത്തില്ല.
എന്നാ പിന്നെ വാടാ പോവാം.
എടാ ഇവൻ നമ്മളെ കണി കാണിക്കാൻ പോവാന്ന് തോന്നുന്നു.
അവനെ സ്വപ്നാടകനാ. ഡാ. കണി കണി.
അമ്പാടി കുയിലല്ലേ, പൊന്നോട കുഴലല്ലേ, നറുവെണ്ണ കുടമല്ലേ നീ.
എന്നാ ശരിയടാ, ഞാൻ പോവാ. ഞാൻ പോയിട്ട് ഇതൊന്ന് കഴുകി കളഞ്ഞിട്ടൊക്കെ വരാം.
എന്നാ പോയിട്ട് വാടാ നീ, ഞങ്ങള് വീട്ടിൽ കാണും.
നീ വീട്ടിൽ പോയിട്ട് ഇത്ര വട്ടം നീ വന്നു?
പെട്ടെന്ന് റെഡിയായിട്ട് വന്നെന്നോ? എവിടുന്ന്?
എവിടുന്ന് വന്നു? ഇത്ര വട്ടം നിന്റെ ബോധം പോയോ?
നീയൊക്കെയല്ലേ പറഞ്ഞു ഞാൻ വരണ്ടെന്ന്. ഇനി എന്നെ മേലെ വിളിച്ചേക്കില്ല ഒരു കാര്യത്തിന്.
മോനെ വിഷുവായിട്ടാക്കല്ലേ.
എടാ നീ കുറച്ചു മുമ്പേ എന്റെ വീട്ടിലോട്ട് പോയേ.
എന്താണ് നിനക്കൊക്കെ എന്നോട് വരണ്ടെന്ന് പറഞ്ഞോണ്ടേ ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു.
മനുവേട്ടാ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
നീ മാത്രമേ കണ്ടുള്ളൂ? അപ്പൊ ഞങ്ങളെന്താ പൊട്ടണേ? എടാ ഞങ്ങളെ ചുമ്മാ പറ്റിക്കല്ലേ, നീ ഉള്ള കാര്യം പറ.
ഞാൻ എന്തിനാണ് നിങ്ങളെ പറ്റിക്കുന്നേ? ഞാൻ വന്നില്ല. ഓടിയിട്ട് വരട്ടെ.